ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് കുറച്ച് വൈകിട്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഏകദേശം 5 മണി കഴിഞ്ഞ് 5:30 അടുത്താണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പകൽ കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ അടുത്തുള്ള കോഴികൾ, കുറച്ച് നാടൻ കോഴികൾ, അവർക്ക് തീറ്റ കൊടുക്കുന്നതും ഏതൊക്കെ കോഴികളാണ് കയ്യിലുള്ളത് എന്നുള്ളതൊക്കെ ഒന്ന് ഓടിച്ച് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഗിവ് എവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. അതായത് ഈ വീഡിയോയിൽ നിങ്ങൾ ഒരു ചോദ്യം എപ്പോൾ വേണമെങ്കിലും ഇടയ്ക്കോ ലാസ്റ്റോ ആദ്യം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ആ ചോദ്യത്തിന് കറക്റ്റായ ഉത്തരം നൽകുന്ന ഒരാളെ തിരഞ്ഞെടുത്ത് നമ്മുടെ അവസാനത്തെ റൗണ്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ബാക്ക്ഗ്രൗണ്ടിൽ അമ്പലത്തിൽ നിന്നുള്ള പാട്ട് കേൾക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും വരുമെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഈ വീഡിയോ ചിലപ്പോൾ റിമൂവ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. എന്താണ് ഉണ്ടാവുക എന്നറിയില്ല. പാട്ട് നന്നായി വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ട് വീഡിയോയിലെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ട്രൈക്ക് വരാൻ സാധ്യതയുണ്ട്. സ്ട്രൈക്ക് വരികയാണെങ്കിൽ വീഡിയോ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ കമൻറ്റുകൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ദയവായിട്ടൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഞാൻ നേരെ കോഴികൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് പോവുകയാണ്. അതായത് രാവിലെ നമ്മൾ തീറ്റ കൊടുത്ത് ഒരു ഉച്ചയോട് കൂടി തുറന്ന് വിട്ട് വൈകുന്നേരം നമ്മൾ കൂട്ടിലേക്ക് കയറ്റുന്ന സമയത്ത് ഗോതമ്പ് കുതിർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഇവിടെ കുറച്ച് ഇവിടെ പാറൂനും കണ്ണനൊക്കെ ഓമനിച്ച് വളർത്തുന്ന കുറച്ച് ഗപ്പികളുണ്ട്. അവരുടെ ആ വിശേഷങ്ങൾ ഒരു ചെറിയ ഒരു രീതിയിൽ ലാസ്റ്റ് പൊസിഷനിലൂടെ ഒന്ന് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് അതിലെ വെള്ളം മുഴുവൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഗോതമ്പ് ബക്കറ്റായി പിടിച്ച് നിൽക്കുമ്പോൾ തന്നെ കോഴികളെല്ലാവരും ചുറ്റിനും നിൽക്കുന്നത് കാണാം. ഇത് നമ്മൾ ബക്കറ്റ് കൊണ്ട് പോവാണ് കേട്ടോ. ദേ ഇങ്ങോട്ട് നോക്കി, കോഴികൾ വരുന്ന നോക്കി, കണ്ടാ വേണ്ട, ചുറ്റിനും നടക്കുകയാണ്. ദേ എല്ലാവരും ഓടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പരീക്ഷണാർത്ഥം അടവച്ചിരുന്ന കൈരളിക്കോഴിയാണ് കേട്ടോ അതാ പോകുന്നത്. നമ്മൾ 2 കുഞ്ഞുങ്ങളെ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മളതിന്ന് അടയെന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അടയെന്നല്ല, കുഞ്ഞുങ്ങളെ നോക്കുന്ന എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ രണ്ടെണ്ണം അതേ സമയത്ത് തന്നെ വിരിഞ്ഞ വേറെ ഒരു കോഴിക്ക് കുഞ്ഞുങ്ങളെ വെച്ച് കൊടുത്തു. ദേ കണ്ടോ കോഴികൾ വരുന്ന നോക്കി. നമുക്കിനി തീറ്റ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നോക്കിക്കോട്ടോ, നമ്മൾ കയറുമ്പോൾ തന്നെ നോക്കിക്കോട്ടോ. കണ്ടാ വരുന്ന നോക്കി. ഇനി നമുക്കിവിടെ തീറ്റ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 5 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കുക. 5, 5:30 ആയിട്ടാണ്. അപ്പോൾ ലേശം ഒരു വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്. ദേ കോഴികളെല്ലാവരും ഇവിടെയുണ്ട്. ഇതേ പുറത്തുണ്ട് കോഴികൾ. പുറത്ത് നമ്മളിത് ഇവിടെ കുറച്ചിട്ട് കൊടുക്കും കേട്ടോ. ഇത് നമ്മൾ പുറത്തെ കൂടിനകത്ത് വളർത്തുന്ന കോഴികളാണ്. പുറത്തുകൊണ്ടൊരു 10-15 കോഴികൾ പുറത്തുണ്ടാവും, ഈ ഷെഡിനകത്തല്ലാതെ. ഇത് നിങ്ങൾക്ക് ആ വീടിൻ്റെ മുറ്റത്തൊക്കെ കോഴികളെ കാണാം. പുറത്ത് 2 നേക്കറ്റിനൊക്കെ പോകാനാണല്ലോ കേട്ടോ. ഇവിടെ ഒരു നേക്കറ്റിനൊക്കെ പോകാനുണ്ട്. അതല്ലാതെ ഇവിടെ ഒരു പുള്ളിപ്പൂവനുണ്ട്, പിന്നെ ചെറിയൊരു പൂവൻ വേറെ ഉണ്ട്, ഒരു 90-ാം കോഴിയുടെ പൂവൻ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇതിനകത്ത് ഒരു പൂവനും 2 കരിങ്കോഴി പിടകളാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതെ, തീറ്റ ഒന്നുകൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇവർക്ക് രാത്രിക്ക് കഴിക്കാനുള്ള തീറ്റയാണ് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെയാണ് നമ്മൾ പച്ചിലകളും അതുപോലെ തന്നെ കുറച്ച് ലെയർ മെഷും പിന്നെ ഇതിൽ കുറച്ച് ഗോതമ്പ് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഗോതമ്പ് അതേപോലെ തന്നെ അരിയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ മിക്സ് ചെയ്യുന്ന അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് രാവിലെ കൊടുക്കുക. അത് കഴിഞ്ഞ് രാവിലെ തീറ്റ കൊടുത്തു കഴിഞ്ഞ് ഏകദേശം ഒരു ഉച്ചയാകുമ്പോൾ 1:30-2 മണിയാവുന്ന സമയത്ത് ഇവരെ നമ്മൾ തുറന്നു വിടും. തുറന്നു വിട്ട് അതെ കണ്ടോ, അപ്പോൾ ഇത് തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇതുവഴി അവർ പുറത്തേക്ക് ഇറങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞ പുറത്ത് 2 നേക്കറ്റിനൊക്കെ പോകാനുണ്ട് പറഞ്ഞിട്ട് ഒരു നേക്കറ്റിനൊക്കെ പോകാനാണ് കേട്ടത്. ഇത് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് എവിടെയുണ്ടോ ആ നേക്കറ്റിനൊക്കെ പോവാൻ. അപ്പോൾ മൊത്തം 3 നേക്കറ്റിനൊക്കെ പൂവൻ, അതുപോലെ തന്നെ സാധാ ഒരു 90-ാം ഇനത്തിൽപ്പെട്ട പൂവനും 3 60-ാം ഇനത്തിൽപ്പെട്ട പൂവനുമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് ഈ പെട നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് നമ്മൾക്ക് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കാട്ടുപൂച്ച കഴുത്തിന് പിടിച്ചിട്ട് വയ്യാതായിട്ടുള്ളൊരു നമ്മുടെ ഏറ്റവും പഴയ ഒരു 90-ാം കോഴിയാണ് കേട്ടോ അത്. ഒരു കന്നിപ്പിടയെ അടവെച്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ നമ്മളെ ഇരുട്ടായതുകൊണ്ട്, അതായത് വൈകുന്നേരം ആയതുകൊണ്ട് എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. ഫോണിൽ ചെയ്യുമ്പോൾ അതേ സൂം ഔട്ടൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ആ കന്നിക്കോഴി. നമ്മൾ 9 മുട്ടയാണ് ഇതിന് വെച്ചത്. അതിൽ നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് 3 മുട്ടകൾ ഭ്രൂണമില്ലാത്തതായിട്ട് കണ്ടു. എന്താണെന്നറിയില്ല, ഇപ്പോൾ കിട്ടുന്ന കുറച്ച് മുട്ടകളിൽ തണുപ്പിൻ്റെ പ്രശ്നം കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണോന്നറിയില്ല, ഭ്രൂണം ഇല്ലാത്ത മുട്ടകളാണിപ്പോൾ. ഒരു 100 മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു 30% മുട്ടകളിലും ഭ്രൂണം ഇല്ലാത്ത മുട്ടകളാണ് കിട്ടുന്നത്. ക്രോസിങ് ആവാനുള്ള പൂവന്മാരൊക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ടുള്ള റേഷ്യോയിൽ അധികം പൂവന്മാരുണ്ട്. പക്ഷേ നമുക്കത് കിട്ടുന്ന മുട്ടകളിൽ ഭ്രൂണം ഇല്ലാത്തതാണ്. എന്തുകൊണ്ടാണെന്നുള്ള അറിയില്ല. കാലാവസ്ഥ വ്യതിയാനമാണോ എന്താണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പോൾ അവർക്ക് കൊടുത്ത തീറ്റ കണ്ടല്ലോ, ഗോതമ്പാണ്. ഇത് ഇവിടെ കുറച്ചുകൂടെ തീറ്റ ഇരിക്കുന്നുണ്ട് ഇതിനകത്ത്. ഇതിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്തുള്ള കോഴികൾക്ക് കൊടുക്കാനാട്ടോ. ഇത് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും ക്ലിയർ ഉണ്ടാവില്ല, ഇത്രയും ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അത് തുറന്ന് കാണിക്കാത്തത്. അപ്പോൾ ഞാൻ അത് അവർക്ക് കൊടുത്തിട്ട് വരട്ടെ കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു ചെറിയ ഒരു പോണ്ടാണ്, ഫ്ലെക്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ചെറിയൊരു പോണ്ടാണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ നിറയെ കിടക്കുന്നത് ജെറ്റ് ബ്ലാക്കിൻ്റെ ഗപ്പികളാണ് കേട്ടോ. ഇതേതാ കണ്ണാ ഈ ഗപ്പികൾ? അവർ കറക്റ്റായിട്ട് പറയുന്നു നോക്കിക്കോ. ഏതാണ് കണ്ണ? ഏത്? Jet black. ഇവർക്ക് എന്താ പണിയെന്ന് വെച്ചാൽ ഇവിടെ വരും, ഈ ഗപ്പികൾക്ക് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തീറ്റ കൊടുക്കുകയാണ് ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ.
ഈ മീനിന് എന്താ പറയാ?
ഏത്?
ഇതിന്
അത് ജെറ്റ് ബ്ലാക്കിൻ്റെ ഫീമെയിലാണ്. ആ ബ്ലാക്ക് കാണുന്നത് മെയില്. കളറില്ലാത്ത ഗപ്പിക്ക് എന്താ പറയാന്നാ ചോദിക്കണു പാറു.
അത് പെണ്ണാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ആ അല്ലേ മീൻ ഏതാന്ന് ഞാൻ പറഞ്ഞേ.
ആ അത് ജെറ്റ് ബ്ലാക്ക് തന്നെ, കളറില്ല എന്നല്ലേ ഉള്ളൂ. വേണ്ട, ഇവർക്ക് ഇതാണ് പണി കേട്ടോ, കളിക്കുക. ഇവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, അതായത് പാറുവിൻ്റെയും കണ്ണൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗപ്പികളെ വളർത്തുന്നത്. പക്ഷേ ഇത് കുറച്ച് സീരിയസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു കുറച്ച് ഗപ്പികളെ കൂടുതൽ കൊണ്ടുവരണം എന്നുള്ളത്.
എന്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ പാറു എന്താ പറഞ്ഞത്?
എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഓ അതാണോ, അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് പറയും കേട്ടോ. പിന്നെ അത് ഇവിടെ നിങ്ങൾക്ക് ഇതിൽ കുറേ മിക്സഡ് ഗപ്പികളുണ്ട്. പക്ഷേ നിങ്ങൾക്കതിപ്പോൾ ഇത് രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അത് ഞാൻ വേറെ ദിവസം വിശദമായിട്ട് കാണിച്ചു തരാം. എന്തായാലും നമ്മൾ പുതിയ കുറച്ച് ഗപ്പികളെ കൂടി കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ പുറകെ അപ്ഡേറ്റ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ഗിവ് എവേയിൽ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഓരോ പൂവന്മാരുടെ കാര്യങ്ങൾ പറഞ്ഞു. നാക്കറ്റിനൊക്കെ ഇത്ര, 90-ാം പൂവൻ ഇത്ര, അതേപോലെ നമ്മുടെ 60-ാം പൂവൻ ഇത്ര എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ മൊത്തം എത്ര പൂവന്മാരെയാണ് നമ്മൾ അങ്ങനെ ടോട്ടൽ നാക്കറ്റ് നെക്കും 60-ാം പൂവനും 90-ാം പൂവനൊക്കെ ചേർത്ത് നമ്മുടെ കയ്യിൽ എത്ര പൂവന്മാരുണ്ട് എന്നുള്ളതാണ് പറഞ്ഞതെന്നുള്ളതൊന്ന് പറയാം കേട്ടോ. മൊത്തം എണ്ണം ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ ഓരോന്നും ഇത്ര വീതമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എത്രയാണെന്നുള്ളത് നിങ്ങളിതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന, അതായത് കറക്റ്റായിട്ട് പറയുന്ന ആളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളെ ആയിരിക്കും നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് സെലക്ട് ചെയ്യുന്നത് കേട്ടോ.